السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം ഒരുക്കിത്തരുന്നവൻ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആണ് എന്നുള്ള മഹത്തായ ഒരു വിഷയമാണ് ഇന്നത്തെ ജുമുഅ ഖുത്ബയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നു, ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തതി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശ് യുദബ്ബിറുൽ അംർ. നിങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണ്, അവനാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, എല്ലാം നിയന്ത്രിച്ച് പരിപാലിക്കുന്നവൻ അല്ലാഹുവാണ്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സർവ സംവിധാനങ്ങളും എല്ലാം ഒരുക്കിത്തരുന്നവൻ അത് അല്ലാഹുവാണ്. ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹ സുമ്മ ഹദാ. ഇവിടെ എല്ലാ സൃഷ്ടികളെയും എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. സുമ്മ ഹദാ, ഓരോ വസ്തുക്കളും ഓരോ ജീവജാലങ്ങളും അവർക്ക് ജീവിക്കുവാനുള്ള സംവിധാനങ്ങളിലേക്ക് വഴി നടത്തിയവൻ അവൻ അള്ളാഹുവാണ്. എല്ലാവർക്കും ജീവിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കിക്കൊടുക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അള്ളാഹുവാണ് എല്ലാം നടത്തിത്തരുന്നവനും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരുന്നവനും നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിത്തരുന്നവനും അള്ളാഹുവാണ് എന്നതിന് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലും വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് സ്വന്തമായി ഒന്നും ചെയ്യാനോ പ്രവർത്തിക്കാനോ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് സ്വന്തമായി എത്തിപ്പെടാനോ നമുക്ക് കഴിയുകയില്ല എന്ന് ഏത് ബുദ്ധിയുള്ളവനും മനസ്സിലാക്കാൻ കഴിയും. സ്വതന്ത്രമായി സ്വന്തമായി പ്രവർത്തനങ്ങൾ നടത്തി നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഒരിക്കലും കഴിയുകയില്ല. നമ്മുടെ ഓരോ അനക്കങ്ങളിലും ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ കാര്യങ്ങളിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു നിയന്താവും രക്ഷിതാവും ഉണ്ട് എന്നുള്ള തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ ബുദ്ധിയുള്ള ഓരോരുത്തർക്കും കാണാൻ കഴിയും. ഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ തന്നെ എത്ര വലിയ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖ് ഫീ ദുലുമാതിൻ സലാസ് ദാലികുമുല്ലാഹു റബ്ബുക്കും. നാം ഈ ലോകത്തേക്ക് പിറന്ന് വീഴുന്നതിന് മുമ്പായി നമ്മെ ഈ കോലത്തിൽ രൂപപ്പെടുത്തിയെടുത്തത് അത് വലിയ ദൃഷ്ടാന്തമല്ലേ, വലിയ തെളിവല്ലേ? ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. സ്വതന്ത്രമായി ഒന്നും നമുക്ക് നടത്താൻ സാധിക്കുകയില്ല എന്നതിന് വലിയ തെളിവാണ്. നിങ്ങളുടെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഘട്ടം ഘട്ടമായി നിങ്ങളെ സൃഷ്ടിച്ച് കൊണ്ടുവന്നവൻ അവൻ ആരാണ്? ഫീ ദുലുമാത്തിൻ സലാസ് ദാലികുമുല്ലാഹു റബ്ബുക്കും. അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്ന് ഏത് ബുദ്ധിയുള്ളവനും, ഇത് മാത്രമല്ല ഏത് കാര്യങ്ങളെടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏത് ബുദ്ധിയുള്ളവനും മനസ്സിലാക്കാൻ കഴിയും. അത് ആരാണ്? ആ നിയന്ത്രിക്കുന്നവൻ, ആ സൃഷ്ടിച്ചവൻ, ആ പരിപാലിച്ചവൻ അതാരാണ്? അത് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അത് അള്ളാഹുവാണ്.
നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തന്നവൻ, നിങ്ങളെ ഈ നല്ല രൂപത്തിൽ സംവിധാനിച്ചവൻ, സൃഷ്ടിച്ചവൻ. വസവ്വറക്കും ഫഅഹ്സന സുവറക്കും വറസഖക്കും മിനത്തയ്യിബാതി ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. നിങ്ങളെ ഇത്രയും ആകർഷണീയമായ ഭംഗിയുള്ള രൂപത്തിൽ കോലപ്പെടുത്തിയെടുത്തവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. വറസഖക്കും മിനത്തയ്യിബാത്ത്, നിങ്ങൾക്ക് ഭക്ഷിക്കാനും സുഖിക്കാനും നിങ്ങൾക്കിവിടെ ജീവിക്കാനും എന്തൊക്കെ വേണമോ അതൊക്കെയും ഒരുക്കി തന്നവൻ. നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഒത്തിണങ്ങി വന്നാലാണ് നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുക, നമുക്കിവിടെ ജീവിക്കാൻ കഴിയുക, നമുക്ക് സുഖമായി ഒന്ന് മുന്നോട്ട് നീങ്ങാനും ചലിക്കാനും എല്ലാം ചെയ്യാൻ കഴിയണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ അവിടെ ഒത്തുവരണം. അതൊക്കെയും എന്തൊക്കെ നല്ലതുണ്ടോ, എന്തൊക്കെ വേണ്ട കാര്യങ്ങളുണ്ടോ, അതൊക്കെയും നമുക്ക് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമൊന്നല്ല. അതൊക്കെയും നൽകിയവൻ അത് അള്ളാഹുവാൻ. വറസഖക്കും മിനത്തയ്യിബാതി ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു എത്ര വലിയ മഹാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അവനെ സൃഷ്ടാവായി വിശ്വസിച്ച് അവന് ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. ഖുൽ അഗൈറല്ലാഹി അബ്ഗീ റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈ. അള്ളാഹുവല്ലാത്ത ഒരു രക്ഷിതാവ് വേറെയില്ല, അത് നമ്മൾ വിശ്വസിക്കണം. ദാലികുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദൂഹു അഫലാ തദക്കറൂൻ. നിങ്ങൾക്ക് ഈ സംവിധാനങ്ങളെല്ലാം ചെയ്തു തന്നവൻ അത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. എല്ലാ സമയത്തും അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാവർക്കും വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ എല്ലാവർക്കും എന്ത് വേണമെങ്കിലും അതൊക്കെയും കൊടുത്താൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതൊന്നും തീരുകയില്ല. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് അവസാനിക്കുകയില്ല. യദുല്ലാഹി മൽഅ ലാ തഗീദുഹാ നഫഖ ഐ ലാ തൻഖുസുഹാ നഫഖ സഹ്ഹാഉൽ ലൈല വന്നഹാർ.
അവൻ്റെ ഖജനാവ് വിശാലമാണ്. ആർക്ക് എന്തു കൊടുത്താലും അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഒരിക്കലും തീരുകയില്ല. അവൻ എപ്പോഴും രാത്രിയും പകലും അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നും അള്ളാഹു എല്ലാവർക്കും വേണ്ടതൊക്കെയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ. അള്ളാഹുവാണ് എല്ലാം നടത്തിത്തരുന്നവൻ, എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അവനെ നിങ്ങൾ ആരാധിക്കണം, അവനെ നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് അവനിലേക്ക് അടുക്കണം. അവനല്ലാതെ ഖുൽ മൻ യക്ലഉകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ, നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ വേറെ എന്ത് സംവിധാനം ഒരുക്കാൻ നമുക്ക് കഴിയും? അള്ളാഹു വിചാരിച്ചാൽ അവിടെ നമ്മൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുന്ന മറ്റൊരു സംവിധാനം നമുക്കെങ്ങനെ കണ്ടെത്താൻ കഴിയും? ഇവിടെ നമുക്ക് ഈ ഭൂമിയിൽ നമുക്കിങ്ങനെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ജീവിച്ചു പോകുന്നു. പക്ഷേ അള്ളാഹു നമ്മളെ ഇവിടെ നിന്ന് തൽക്കാലം വേണ്ട എന്ന് വെച്ചാൽ പിന്നെ ആർക്ക് എന്ത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് സംരക്ഷണം നൽകാൻ, നമുക്ക് സുരക്ഷിതത്വം നൽകാൻ ആർക്കാണ് കഴിയുക? വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുകയാണ്. ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ചുറ്റുഭാഗങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ എല്ലാം വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മളാരും അല്ല ഇതിൻ്റെ പിന്നിൽ. ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തി അത് അള്ളാഹുവാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മോട് ബസായിറു മിൻ റബ്ബിക്കും വഹുദൻ വറഹ്മത്തുൽ ലിഖൗമിൻ യുഅ്മിനൂൻ, ഒരുപാട് ദൃഷ്ടാന്തങ്ങളും മറ്റൊക്കെ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിലുണ്ട്. അങ്ങനെ അള്ളാഹുവാണ് എല്ലാം ചെയ്തു തരുന്നവൻ എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മെ അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിച്ച ആളുകളാക്കി മാറ്റി എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ അള്ളാഹു നമുക്കെല്ലാം ചെയ്തു തന്നു, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു. എന്നിട്ട് നമ്മോട് അള്ളാഹു പറയുന്നത് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ, വളരെ ലളിതമായ ചില പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് മാത്രമാണ് പറയുന്നത്. നമുക്ക് കഴിയാത്ത, നമുക്ക് സാധിക്കാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നില്ല. എല്ലാം ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കഴിവിൻ്റെ പരിധിയിൽപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. അത് നമ്മൾ ചെയ്യണം, അത് നമ്മൾ നടത്തണം. ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ. നമുക്ക് വലിയ വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള അല്ലെങ്കിൽ വളരെ പ്രയാസത്തോടു കൂടി മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മോട് അള്ളാഹു താല കൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വളരെ ലളിതമായ ചില വിഷയങ്ങൾ മാത്രം നിങ്ങൾ നടത്തണം, നിങ്ങൾ പ്രവർത്തിക്കണം. 5 വക്ത് നിസ്കരിക്കണം, ഒരു മാസം നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം. ഇതൊക്കെ ഓരോന്നോരോന്നെടുത്ത് പറയുകയാണെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒന്നും അള്ളാഹു താല നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഇനി നമ്മളിൽ നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ, നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റുകളിലേക്ക് നമ്മൾ വീണുപോയി, എന്നാലും നിങ്ങളെ ശിക്ഷിക്കും എന്നല്ല അള്ളാഹു തആല പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ നിങ്ങളുടെ അടുത്തുനിന്ന് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്തു തരാൻ തയ്യാറാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അള്ളാഹു തആല പറയാണ്, അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ അടുത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കൂ. പെട്ടെന്ന് നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങൂ, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നിങ്ങൾ ഉളരി വരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മെ ഈ ദുനിയാവിൽ വെച്ച് വന്ന പിഴവുകൾ പരിഹരിക്കാൻ വേണ്ടി അള്ളാഹു തആല നമ്മോട് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ അള്ളാഹു നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് നമ്മൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇബാദത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. ഫഅമ്മ റുകൂഉ ഫഅളിമൂ ഫീഹി റബ്ബ്. അതുകൊണ്ടാണല്ലോ നമ്മൾ റുകൂഇൽ സുജൂദിൽ ഒക്കെ അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ ഇങ്ങനെ പറയാണ്. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലായ്പ്പോഴും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കലുമൊക്കെ വളരെ പുണ്യമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം കണക്കാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ട ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ജുമുഅ ഖുതുബയിൽ വളരെ ചുരുക്കി പറഞ്ഞാൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഈ ചുറ്റുഭാഗത്തുമുള്ള ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹുവിനെ നമ്മൾ അറിയുകയും ആ അള്ളാഹുവിന് നിങ്ങൾ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് നിലകൊള്ളുകയും ചെയ്യണം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ സ്വീകരിച്ച അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.